നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു chips അല്ലെങ്കിൽ ഫ്രൈ ഐറ്റങ്ങൾ വറക്കുന്ന കാര്യങ്ങൾ, എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് പറയുന്നത്. അതായത് നല്ല chips വറുത്തോട്ടെ, അടിപൊളി ചിപ്സാണ്. അതുപോലെ ശർക്കര വരട്ടി, നമ്മളെന്താ കായ വട്ടത്തിൽ വറുത്തതും പിന്നെ ശർക്കര വരട്ടി അടിപൊളിയാണ് അല്ലേ? എനിക്ക് തോന്നുന്നു എല്ലാവർക്കും അറിയാം, ചില അറിയാത്തവരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ എങ്ങനെ കായ വറക്കുമ്പോൾ അല്ലെങ്കിൽ പൊതുവായ ചില തത്വങ്ങൾ വേണം വറക്കുന്നത്. മറ്റുള്ള പാചകം പോലെ തന്നെ വറവ് ഒരു മെത്തേഡ് ഓഫ് കുക്കിംഗ് ആണ്. അപ്പോൾ അതിൽ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് ഒരു പൊതുവായ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല chips കാണാം, അടിപൊളി chips നമുക്ക് വറുത്തുണ്ടാക്കാം. chips ആയാലും ഏത് ഫ്രൈ ആയിട്ടായാലും ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ ചില കാര്യങ്ങൾ നമുക്ക് എന്താണെന്ന് നോക്കാം. നമ്മൾ ഒന്നാമത് ഒരു വറുക്കേണ്ട സാധനം ആദ്യം നിശ്ചയിക്കണം. അതിന് എത്രത്തോളം ഓയിൽ വേണം, എത്രത്തോളം ടെമ്പറേച്ചർ വേണം, ഇങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അതായത് ഇപ്പോൾ നമ്മൾ 1 കിലോ കായ വറുക്കുന്നുണ്ടെങ്കിൽ അത് മുങ്ങി കിടക്കാനുള്ള ഓയിൽ വേണം. അത് ഒന്നോ രണ്ടോ പ്രാവശ്യം നമുക്ക് ചെയ്ത് പരിചയം കൊണ്ട് നമുക്ക് ഉണ്ടാക്കാം, അല്ലെങ്കിൽ നമുക്ക് അളന്നെടുക്കാം. ഒഴിക്കുന്ന പാത്രം, അപ്പോൾ വലിയൊരു പാത്രത്തിൽ കൊണ്ട് കുറച്ച് ഓയിൽ വെച്ചിട്ട് നമുക്ക് വറക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ പാത്രം, അതുപോലെ ഏത് പാത്രമാണോ വെക്കുന്നത് ആ പാത്രത്തിന് സഫീഷ്യൻ്റ് ആയിട്ടുള്ള ചൂട്, ആവശ്യത്തിനുള്ള ചൂട് കിട്ടുന്ന തരത്തിലായിരിക്കണം അതിൻ്റെ ബർണർ. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഡീപ് ഫ്രയറാണ് ഉപയോഗിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ 170-ലൊക്കെ വെക്കും. അതല്ല നമുക്ക് വേറെ 200 ഡിഗ്രി ചൂടിൽ വെക്കാൻ പാടില്ല, എന്നാൽ 100-നും താഴെ വെക്കാൻ പാടില്ല. അപ്പം നമ്മൾ ഫ്രൈ ചെയ്യുന്ന സാധനം ചീത്തയാവാനും ഓയിൽ വലിക്കാനും സാധ്യതയുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, എന്നിരുന്നാലും ഞാൻ ജസ്റ്റ് റീമൈൻഡ് ചെയ്യാം, അറിയാത്ത കുറച്ച് ആൾക്കാർക്ക് നമുക്ക് ഇത് ചെയ്യാം. അപ്പോൾ നമ്മളിപ്പോൾ 1 കിലോ കായാണ് വറക്കേണ്ടത്. അപ്പോൾ നമ്മൾ കായ വറുത്ത് വരുമ്പോൾ 700 ഗ്രാമൊക്കെ കിട്ടുക. അപ്പോൾ എത്രത്തോളം ഓയിൽ ഒഴിക്കണം? ഓയിൽ കൂടിയ പല പ്രശ്നമുണ്ട്. ഓയിൽ നമ്മൾ കൂടിയിട്ടുണ്ടെങ്കിൽ അത് ചൂടാവാനായിട്ട് സമയമെടുക്കും. അപ്പോൾ അത്രത്തോളം ഗ്യാസാണ് ഉപയോഗിക്കുന്നത്, ഗ്യാസ് നമുക്ക് നഷ്ടമാവും. തന്നെയല്ല നമ്മുടെ എഫർട്ട് ഇതാവും. പിന്നെ വറുത്ത ഓയിൽ നമ്മൾ വീണ്ടും രീതിയിൽ ഉപയോഗിക്കുന്ന ആ രീതിയിലേക്ക് വരും. അപ്പോൾ 1 കിലോന് ഏകദേശം 600-700 ml oil മതിയായിരിക്കും 1 കിലോ chips വറക്കണേ. അപ്പോൾ നമുക്ക് ഏകദേശം 1 കിലോന് ഒരു 100 ml ഓയിലാണ് നമുക്ക് നഷ്ടപ്പെടാനുള്ളൂ. അതുപോലെ ടെമ്പറേച്ചർ കൂട്ടി ഒരിക്കലും വറക്കരുത്, ടെമ്പറേച്ചർ കൂട്ടി വറക്കരുത്. ഇപ്പോൾ നമ്മൾ ഡീപ് ഫ്രയറാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്, ഇലക്ട്രിക്കലാണോ ഗ്യാസ് ആണെങ്കിൽ ഉപയോഗിക്കുന്നത്, നമ്മൾ 170 ആണ് നമ്മുടെ ടെമ്പറേച്ചർ അതിലേക്ക് ആവശ്യമുള്ളൂ, അല്ലെങ്കിൽ 165 തൊട്ട് 70 വരെ. നമ്മൾ ഫ്രൈ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഉണ്ടാകുന്ന ചൂട് നമ്മൾ അതിലേക്ക് സാധനങ്ങൾ, ഇപ്പോൾ chips ആണെങ്കിൽ chips കട്ട് ചെയ്തിടുമ്പോൾ അതിൻ്റെ ടെമ്പറേച്ചർ കുറയും, അതനുസരിച്ച് നമ്മൾ അല്പം കൂട്ടി കൊടുക്കണം. അതുപോലെ നമ്മൾ ചിപ്സാണ് വറക്കണമെന്നെങ്കിൽ chips ഇടാൻ ക്വാണ്ടിറ്റി ഓയിൽ ആവശ്യത്തിന് ഇല്ലെങ്കിൽ കൂടുതൽ വറുത്ത് നമ്മൾ chips കട്ട് ചെയ്തിടുമ്പോൾ എന്തുണ്ടാവും, അത് ഉടഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ നമ്മൾ chips ഇട്ട് കഴിഞ്ഞാൽ ഏത് സാധനത്തിനും പൊതുവായൊരു തത്വം, ഞാൻ chips എന്ന് മാത്രം കോൺസെൻട്രേറ്റ് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഓണമൊക്കെ കഴിഞ്ഞ് ഓണം വരുന്ന അല്ലെങ്കിൽ ഉത്സവങ്ങൾക്ക് കാര്യങ്ങളൊക്കെ വീട്ടിൽ ചെയ്യാവുന്ന ഒരു സാധനമായതുകൊണ്ട് chips മാത്രം എടുത്ത് പറയുന്നത്. ഏത് സാധനത്തിനായാലും അങ്ങനെ, അതായത് മെയിനായിട്ട് നമുക്ക് സഫീഷ്യൻറ്റ് ചൂടുണ്ടായിരിക്കണം, സഫീഷ്യൻറ്റ് ഓയിൽ ഉണ്ടായിരിക്കണം. എന്നാൽ ഓയിൽ ആവശ്യത്തിലധികം ഉണ്ടാവരുത്. എന്നാൽ ആവശ്യത്തിലധികം ചിപ്സൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടെന്ന് മേലെ കിടക്കുന്നത് ഉടഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ chips ഇട്ട വഴിക്ക് തന്നെ ഏത് ഫ്രൈ സാധനങ്ങളും ഇട്ട വഴിക്ക് തന്നെ നമ്മൾ ഇളക്കരുത്. എന്താണെന്ന് വെച്ചാൽ ആ ഇട്ട അത് എന്താണോ അത് സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇളക്കണ വഴിക്ക് ഇത് ഉടഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഒരു ഹാഫ് ഏകദേശം കുക്കാവുന്ന വരെ അതിനാണ് നമ്മൾ സഫീഷ്യൻറ്റ് ഓയിൽ വേണമെന്ന് പറഞ്ഞത്. ഇത് നീന്തി കുളിക്കാനുള്ള ഒരു ഓയിൽ അതിലുണ്ടായിരിക്കണം, എന്നാൽ അധികം ഉണ്ടാവരുത്. അപ്പോൾ അധികം ഉണ്ടായാൽ എന്തുണ്ട് പ്രശ്നം? ഓയിൽ ചൂടാവാതിരിക്കാനുള്ള സാധ്യതയുണ്ട്, ആവശ്യത്തിന് ചൂടുണ്ടാവില്ല. അതുപോലെ നമ്മൾ സാധനം അതിലേക്ക് ഇട്ടതിന് ശേഷം, ഇപ്പോൾ chips ആണെന്ന് വെച്ചാൽ ഓയിലേക്ക് ഇട്ടതിന് ശേഷം അത് വല്ലാതെ തണുത്തു പോകാനുള്ള സാധ്യതയുണ്ട്. അതനുസരിച്ച് നമ്മൾ ടെമ്പറേച്ചർ കൂട്ടണം. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളാണ് ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ ഇടുന്ന കാര്യങ്ങൾ യൂണിറ്റി ഉണ്ടായിരിക്കണം. ഏതാണോ നമ്മൾ ഫ്രൈ ചെയ്യണത് അതിന് യൂണിറ്റി ഉണ്ടായിരിക്കണം. നമ്മളിപ്പോൾ മാൻഡലിൻ അല്ലെങ്കിൽ chips കട്ടറൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, മെഷീൻ ഉപയോഗിക്കുന്നുണ്ട്. അത് നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ ഈ ചൂടുള്ള ഓയിലിലേക്ക് വീണുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ എന്തുണ്ടാവും, അതും ചിപ്സിൻ്റെ ക്വാളിറ്റി അല്ലെങ്കിൽ നമ്മൾ വറുക്കുന്ന സാധനത്തിൻ്റെ ക്വാളിറ്റി കുറയാനുള്ള ഒരു സാധ്യതയുണ്ട്. അതാണ് അപ്പോൾ മെഷീൻ വെച്ചിട്ടാണ് ഇപ്പോൾ 10-50 ലിറ്റർ ഓയിലൊക്കെ മെഷീൻ വെച്ചിട്ടാണ്. കാരണം ഒരു മിനിറ്റിനുള്ളിൽ തന്നെ ഇത്ര വന്നുകൊണ്ടിരിക്കണം. ഞങ്ങൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു അതിൻ്റെ റെസിപ്പിയൊക്കെ നമ്മൾ ഇതിലിടാം. പക്ഷേ നിങ്ങളിങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ എന്തുണ്ടാവണം, നമ്മളൊന്നുകൂടി നോക്കാം എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ chips ആണ് വറുക്കണമെന്നുള്ള ഒരു ധാരണയിൽ പൊതുവായൊരു തത്വമാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ ഓയിൽ നമ്മൾ എന്താണോ വറുക്കുന്നത് അതിന് വേണ്ടി സഫീഷ്യൻ്റ് ഓയിലായിരിക്കണം, എക്സസ് ആവരുത്, കൂടരുത്. അതുപോലെ ടെമ്പറേച്ചർ, നമ്മൾ ഇടുന്ന സാധനങ്ങൾക്ക് മിനിമം ടെമ്പറേച്ചർ ഉണ്ടായിരിക്കണം, ഹൈ ടെമ്പറേച്ചർ ആവരുത്. ഓയിൽ ചീത്തയാവാനുള്ള സാധ്യത സ്മോക്കിംഗ് പോയിന്റ് ഉണ്ട്. ആ സ്മോക്കിംഗ് പോയിന്റ് കഴിഞ്ഞാൽ ഈ ഓയിൽ ചീത്തയാവാനുള്ള സാധ്യതയുണ്ട്. ചിലർ chips വറുത്ത് എത്ര കഴിഞ്ഞാലും ആ ഓയിലിൻ്റെ കളർ ചേഞ്ച് ആവില്ല. കാരണം അത് ഒരു പരിധിയിൽ വിട്ട് ചൂട് കൂടില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ chips എടുത്തതിന് ശേഷം ടെമ്പറേച്ചർ കുറയ്ക്കണം. ടെമ്പറേച്ചർ കുറച്ചില്ലെങ്കിൽ പെട്ടെന്ന് സ്മോക്ക് വരും, ആ സാധനം ചീത്തയാവാനുള്ള സാധ്യതയുണ്ട്. ഓയിൽ സ്മോക്ക് ചൂടായിട്ട് കേടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഓയിലും നമുക്ക് സേവ് ചെയ്യാം, ടൈം സേവ് ചെയ്യാം, നമ്മുടെ ഫ്യൂവൽ സേവ് ചെയ്യാം, നമ്മൾ കത്തിക്കുന്ന ഗ്യാസ് സേവ് ചെയ്യാം. അതുപോലെ നമ്മൾ വറുത്ത് ഇടാനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ തന്നെ കൊണ്ടുവച്ചിട്ട് പെട്ടെന്ന് തന്നെ ആയിരിക്കും വറുക്കാനുള്ള സാധനം അതിലിടണം, വറുത്ത് കോരാനുള്ള സാധനങ്ങൾ അതിലിരിക്കണം. നമ്മൾ വറുത്ത് ചിപ്സൊക്കെ വറുത്ത് വെക്കുമ്പോൾ അതിലേക്ക് നമ്മൾ എന്താ ഒഴിക്കുക, ഉപ്പൊക്കെ ഞാൻ അതിൽ തളിക്കാറ് പതിവ്. ഉപ്പ് തളിക്കുന്നത് ലാസ്റ്റ് ഘട്ടത്തില്ല, വറവായതിന് ശേഷമാണ് ഇത് തെളിക്കേണ്ടത്. ഉപ്പ് മുന്നേ തെളിച്ചാൽ എന്തുണ്ടാവും, അത് അതിൻ്റെ പ്രോപ്പർ ടെക്സ്ചർ വരില്ല. അത് തന്നെയല്ല, ഉപ്പ് തെളിച്ചതിന് ശേഷം നമ്മളെപ്പോഴും അത് വറ്റിയതിന് ശേഷം ആ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് വറ്റിയതിന് ശേഷം എടുക്കാവൂ. കാരണം അപ്പോൾ നമ്മുടെ ടെമ്പറേച്ചർ കുറഞ്ഞിരിക്കണം, അല്ലെങ്കിൽ എന്താണ് chips പെട്ടെന്ന് കളർ ചേഞ്ച് ആവാനുള്ള സാധ്യതയുണ്ട്. തന്നെയല്ല വറുത്ത് കോരാനുള്ള സാധനങ്ങൾ, നമ്മൾ വറുത്തെടുക്കാനുള്ള സാധനങ്ങൾ, കാര്യം നിസ്സാരമായാലും ഈ സാധനങ്ങളൊക്കെ നമ്മൾ അടുത്ത് തന്നെ കൊണ്ടുവയ്ക്കണം. ഇത് പൊതുവായൊരു തത്വമാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അതായത് നമ്മൾ കട്ട് ചെയ്യുന്ന സാധനങ്ങൾക്ക് ഒരു യൂണിറ്റി വേണം. ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നത് ഇങ്ങനത്തെ ഒരു ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ് യൂണിറ്റി വേണം. അപ്പം നെയ്യപ്പമാണ് നിങ്ങൾ എടുക്കുന്നത്, നിങ്ങൾ ഒരു ലാഡിൽ ഒഴിക്കാൻ പാടുള്ളൂ. ആ ലാഡിൽ തന്നെ അടുത്ത നെയ്യപ്പം ഇടണം. ഒന്നോ രണ്ടോ നെയ്യപ്പം ഒരു പാത്രത്തിൽ ഒഴിക്കണമെങ്കിൽ അങ്ങനെ. ഉണ്ണിയപ്പം ആയാലും ഇതുപോലെ തന്നെ നമ്മളൊരു യൂണിറ്റി വേണം. അല്ലെങ്കിൽ ഒരു അപ്പം വലുതോ ഒരു അപ്പം ചെറുതോ എന്തുണ്ടാവും, ഉള്ളു കൂക്കാവില്ല, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അതുപോലെ സഫീഷ്യൻ ചൂട്, വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്, സഫീഷ്യൻ്റ് ചൂട്, ആവശ്യത്തിനുള്ള ചൂടുണ്ടായിരിക്കണം. നമ്മൾ ഒഴിച്ചതിന് ശേഷം ചൂട് ആവശ്യത്തിനൊത്ത് വരണം. ഒരേ ടെമ്പറേച്ചർ നമ്മൾ ചൂട് നിർത്താൻ ശ്രദ്ധിക്കണം. അപ്പോൾ പണ്ട് തീയൊക്കെ അടുപ്പി വെച്ചിരിക്കുന്ന അവർക്ക് പ്രഗത്ഭരായ ആൾക്കാർക്ക് അവർക്കറിയാം എത്ര ചൂട് അതിലുണ്ടെന്ന്, എപ്പോഴാണോ അത് സിമ്മറാക്കണ്ടേ, അങ്ങനെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി ചിപ്സാവും. അപ്പോൾ അതുപോലെ കട്ടിങ് മെയിൻ സാധനം. ഇപ്പോൾ chips ആണെങ്കിൽ chips, മറ്റുള്ളവ എന്ത് വറക്കണമെങ്കിലും ഇപ്പോൾ നമ്മൾ പപ്പായ എന്താ പറയുക കപ്പയോ എന്ത് വറക്കുകയാണെങ്കിലും നമ്മൾ യൂണിറ്റ് ഉണ്ടായിരിക്കണം കട്ടിങ്ങിൽ. അതാണ് ഈ ചിപ്സിന് ടേസ്റ്റ് കൂടാനൊക്കെ സാധ്യത. അതുപോലെ പ്രോപ്പറായ ടെമ്പറേച്ചർ, അതുപോലെ അത് ശർക്കര വരട്ടി ഉണ്ടാക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ശർക്കര വരട്ടിയിലൊക്കെ യൂണിറ്റ് ഇല്ലെങ്കിൽ എന്തുണ്ടാവും അറിയാം? ആ യൂണിറ്റ് ഇല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ചിലതിൻ്റെ കുക്കാവും, ചിലത് കുക്കാവില്ല, ക്രിസ്പിനെസ് നഷ്ടപ്പെടും. പിന്നെ ക്രിസ്പിനെസ് നഷ്ടപ്പെടാൻ മറ്റൊരു കാര്യമുണ്ട്. ഇത് ഒത്തിരി അധികം ടെമ്പറേച്ചറിൽ വറക്കരുത്, അതിന് പ്രോപ്പറായ ടെമ്പറേച്ചർ ഉണ്ടായിരിക്കണം. അപ്പോൾ കൂടുതൽ ടെമ്പറേച്ചർ വറുത്താൽ എന്തുണ്ടാവുന്ന, പെട്ടെന്ന് നമ്മൾ അതിൻ്റെ പുറം ഭാഗമൊക്കെ നല്ല ക്രിസ്പാവും, ഉള്ള് വളരെ സോഫ്റ്റായി എടുക്കും. നമ്മൾ ശർക്കര പാനിലിട്ട് മിക്സ് ചെയ്യുമ്പോൾ എന്തുണ്ടാവും, ശർക്കര പാനിലിട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് ഈ സാധനം കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സോഫ്റ്റായി പോകും. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള chips ഉണ്ടാക്കാനാണെങ്കിൽ, അല്ലെങ്കിൽ ഫ്രൈ ആയിട്ട് ഉണ്ടാക്കാനായിട്ട് ഇങ്ങനത്തെ ചെറിയ ചെറിയ ടിപ്പുകളും നിങ്ങൾക്ക് അറിയാവുന്ന ആണെങ്കിൽ നിങ്ങൾ കാണണ്ട, അല്ലാത്തവർ നിങ്ങൾ ഉണ്ടാകണം. ഈ ചിപ്സിൻ്റെ റെസിപ്പി എങ്ങനെ വറക്കണം എന്നുള്ളത് നമ്മൾ നമ്മുടെ ചാനലിട്ടിട്ടുണ്ട്. ഇതിനോട് കൂടി നമ്മളിടും, തീർച്ചയായും നിങ്ങളതിൽ കാണാം. ഇതുപോലെ കൂടുതൽ ഐറ്റങ്ങൾ നമ്മുടെ ചാനലിലുണ്ട്, തീർച്ചയായും കാണണം, സപ്പോർട്ട് ചെയ്യണം. Thank you, bye. പച്ചക്കായാണ് നമ്മൾ ചിപ്സിന് വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് മൂപ്പായിരിക്കണം, മൂപ്പ് വല്ലാതെ കുറയരുത്. നമ്മൾ തൊണ്ട് സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം അല്പം മഞ്ഞവെള്ളത്തിൽ ഇടുക കേട്ടോ. ശേഷം കടയിൽ നിന്നൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ chips കട്ട് ചെയ്യാനായിട്ട് ഈസി. ഓയിൽ ആവശ്യത്തിന് ചൂടായതിന് ശേഷം ആ chips നമ്മൾ ഒരു chips കട്ടർ ഉപയോഗിച്ചായിരിക്കും ഇടുക. പെട്ടെന്ന് തന്നെ ഇട്ടാൽ നല്ലതാണ്, അല്ലെങ്കിൽ പലതും പല വേവായി തീരുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ മുന്നേ പറഞ്ഞ പോലെ തന്നെ ആവശ്യത്തിന് ചൂടുണ്ടായിരിക്കണം, ഓയിലും ഉണ്ടായിരിക്കണം. ഞാൻ എടുത്തിരിക്കുന്ന ഓയിൽ ഇത് 1 ലിറ്റർ ഓയിലാണ്. ഏകദേശം ഒരു 4-5 കായാണ് നമുക്ക് ഇടാൻ പറ്റിയത് കേട്ടോ.
അപ്പോൾ ആവശ്യത്തിനുള്ള സാധനങ്ങൾ നമ്മൾ കട്ട് ചെയ്തിട്ടു. ഇനി നമ്മൾ ഇട്ട വഴിക്ക് തന്നെ അനക്കണ്ട, അത് ഇളക്കരുത്. അത് ആവശ്യത്തിനൊന്ന് അല്പം വറവായതിന് ശേഷമേ നമ്മൾ ഇളക്കാവൂ. ഓവറായിട്ട് ഇടരുത്, ആവശ്യത്തിന് മാത്രമേ ഇടാവൂ. പതുക്കെ ഒന്ന് ഉറച്ചതിന് ശേഷം നമ്മളിതുപോലെ വറുത്തെടുക്കുക. നമ്മൾ ഉപ്പ് വെള്ളം റെഡിയാക്കിയിരിക്കണം. ഉപ്പ് വെള്ളമാണ് നമ്മൾ തളിച്ചെടുക്കുക കേട്ടോ. ഞാൻ കളറൊന്നും ചേർക്കണില്ല, കളറ് ചേർക്കേണ്ട ആവശ്യമില്ല. ഒരുവിധം കട്ടി കൂടിയ chips ആയിരിക്കും ചിലവർക്ക് ഇഷ്ടപ്പെടുക, ചിലർക്ക് കട്ടി കുറഞ്ഞ, അതനുസരിച്ച് നിങ്ങൾ തിക്നെസ് അനുസരിച്ച്. വെള്ളം തളിച്ചു കേട്ടോ. വെള്ളം നമ്മൾ ആവശ്യത്തിന് ഉപ്പ്, ഒത്തിരി ഉപ്പ് ഒത്തിരി വെള്ളം നമ്മൾ ഉപയോഗിക്കരുത്. അല്പം കോൺസെൻട്രേറ്റ് ചെയ്ത ഉപ്പാണ് ഇടേണ്ടത്. അത് ഏകദേശം നമുക്ക് മിക്സ് ചെയ്യുമ്പോൾ തന്നെ അറിയാം. അത് കാരണം chips വെള്ളത്തിൻ്റെ അംശം വറ്റിയതിന് ശേഷം chips നമ്മൾ കോരിയെടുക്കുന്നു കേട്ടോ. കോരിയെടുത്ത് ഓയിൽ വാർത്ത് വയ്ക്കണം. അപ്പോൾ നമ്മുടെ വട്ടത്തിലുള്ള കായ chips ഉണ്ടാക്കാൻ ഈസിയാണ്. നിങ്ങളെല്ലാവരും ഞാൻ മുൻപ് പറഞ്ഞ റൂൾസിന്ന് ഫോളോ ചെയ്തിട്ട് നല്ലൊരു chips ഉണ്ടാക്കുക. തീർച്ചയായും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാ ചിപ്സും ഏകദേശം ഇതേപോലെ തന്നെയാണ് കേട്ടോ. നമുക്ക് കായ ഉപ്പേരി അല്ലെങ്കിൽ കായ ഉപ്പേരി വറുത്ത് കഴിഞ്ഞു. ഇനി കായ ചിപ്സിൽ അല്ലെങ്കിൽ കായ ഉപ്പേരിയിൽ നമുക്ക് ഇനി ശർക്കര വരട്ടി അല്ലെങ്കിൽ ബനാന കാൻഡി ഉണ്ടാക്കുന്ന രീതി എങ്ങനെയാണ് നോക്കാം. ഇതുപോലെ തന്നെ നമ്മൾ ഒരേ യൂണിറ്റിൽ കട്ട് ചെയ്തെടുക്കണം. ഇത് മെഷീനിലല്ല, കൈ കൊണ്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തു കേട്ടോ. അത് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ ഒരേ യൂണിറ്റിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ തന്നെ സെയിം ഓയിലിൽ നമ്മൾ വറുത്തെടുത്തു. നമ്മൾ വട്ട ഉപ്പേരി ഉണ്ടാക്കി അതേ ഓയിലിൽ തന്നെ വറുത്തെടുത്തു. ഒത്തിരി ഹൈ ഫയറിൽ വറുക്കരുത്, എല്ലാം ഉള്ളു നന്നായിട്ട് കുക്കായി എന്ന് ഉറപ്പ് വരുത്തണം. അല്ലെങ്കിൽ നമ്മൾ ശർക്കര ഇട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഉള്ളു സോഫ്റ്റായി പോകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ സിറപ്പ് ഉണ്ടാക്കുകയാണ് കേട്ടോ. സിറപ്പ് നമുക്ക് എത്രയാണോ വേണ്ടേ അതനുസരിച്ച് നമ്മൾ സിറപ്പ് നല്ല തിക്ക് സിറപ്പായിരിക്കണം കേട്ടോ. തിക്കെന്ന് വെച്ചാൽ അതായത് 1 കിലോ ജാഗരിയാണ് നിങ്ങൾ എടുക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 75 ml വെള്ളം മതി, അത്രയായാലും. ഞാനിപ്പോൾ 1 കിലോ chips ആണ് എടുക്കണമെങ്കിൽ ഞാൻ ഏകദേശം ഒരു 200 ഗ്രാം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അതെല്ലാം നമ്മൾ ഒന്ന് തിക്കാക്കാനായിട്ട് നമ്മൾ ഉരുളിയിലിട്ടു. മിക്സ് ചെയ്യാനും നല്ലത് ഉരുളി. ആ സിറപ്പ് ഒഴിച്ചതിന് ശേഷം ഒന്ന് ചൂടായിട്ട് നമ്മൾ chips വറുത്ത് വെച്ചിട്ടുണ്ട്. chips ഒന്ന് അല്പം തണുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആ chips അതിലിട്ട് നമ്മൾ മിക്സ് ചെയ്യുക. അങ്ങനെ ശർക്കര വരട്ടി എന്ന് പറഞ്ഞ ഒരു ഫേമസ് ചിപ്സാണ് കേട്ടോ. അത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. അതിപ്പോൾ റെഡിയാണ്. ഇനി നമ്മൾ ഇതിന് വേണ്ടി നമ്മൾ ഒരു അല്പം chips spices നമ്മളുണ്ടാക്കും. ഇത്തിരി ചുക്ക്, ജീരകം, പിന്നെ അല്പം ഏലക്കായും ഇത്തിരി പഞ്ചസാര ഇട്ട് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് അരിപ്പൊടി നമ്മൾ ഇടാറുണ്ട്. ചിലർക്ക് അരിപ്പൊടി ഇടണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ അത് ഇതേപോലെ അങ്ങ് വിതറി കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമ്മുടെ ബനാന കാൻഡി അല്ലെങ്കിൽ ശർക്കര വരട്ടി റെഡിയാണ് കേട്ടോ. അപ്പോൾ രണ്ട് ഐറ്റം ഉണ്ടാക്കാനായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും നമ്മുടെ ചാനൽ കണ്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. ഇതുപോലെ നിരവധി ഐറ്റങ്ങൾ നമ്മുടെ ചാനലിലുണ്ട്. കൂടുതലായിട്ടായിട്ട് നമ്മൾ വീണ്ടും വരും. Thank you, your great support. Enjoy the life. Thank you. Bye. Saji's Flavour Tales.